സിറാജ് ലൈവിലേക്ക് സ്വാഗതം. 32ാമത് kerala SAHITYOTSAV പാലക്കാട്ട് അടിച്ചു പൊളിച്ച് മുന്നേറുകയാണ്. ഇന്ന് ആദ്യത്തെ ദിവസമാണ്. ഏറെ പ്രേക്ഷകരുടെ ആവേശം കാണാൻ കഴിയുന്ന ഒരു മത്സര ഇനം നടക്കുന്ന വേദിയിൽ നിന്നാണ് ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ചേരുന്നത്. സംഘഗാന മത്സരം. ഇന്ന് മത്സരങ്ങൾ ആരംഭിച്ചു. വിവിധ വേദികളിൽ, ഒന്നാം വേദിയിലും രണ്ടാം വേദിയിലും മൂന്നാം വേദിയിലും നാലാം വേദിയിലും വ്യത്യസ്തങ്ങളായ മത്സരങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ രണ്ടാം വേദിയിലാണ് സംഘഗാന മത്സരം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘഗാന മത്സരത്തിന് വലിയ പ്രേക്ഷക വൃന്ദം തന്നെ ആ മത്സരം കാണാനുണ്ടായിരുന്നു. ഇപ്പോൾ ആ മത്സരം കഴിഞ്ഞിറങ്ങിയ കൊല്ലം ജില്ലാ ടീം നമ്മളോടൊപ്പം ചേരുകയാണ്. പേരെന്തായിരുന്നു മോനെ?
മുഹമ്മദ് സൽമാൻ.
സഫ്വാൻ. മുഹമ്മദ് സൽമാൻ.
രണ്ട് സൽമാന്മാരുണ്ട് ഈ ടീമിൽ. അപ്പോൾ അവരെ ആലപിച്ച, നിങ്ങൾ ഏത് പാട്ടായിരുന്നു ആലപിച്ചത്?
കരൾ പകുത്ത്.
അപ്പോൾ ആ പാട്ടൊന്ന് സിറാജ് ലൈവിലെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പാടാം.
കരൾ പകുത്ത് കൽബ് കൊടുത്ത് കനിവൊഴുകും നബി തീരം. കരൾ പകുത്ത് കൽബ് കൊടുത്ത് കനിവൊഴുകും നബി തീരം. സ്നേഹ സൗഭഗ സാര പൂരിത സാരസ പൂവോരം. സ്നേഹ സൗഭഗ സാര പൂരിത സാരസ പൂവോരം. മഹിളകളിൽ ഗുണമേറും മാതൃക. മഹിമയെഴും ആ വഴികൾ ശോഭിത. മഹിളകളിൽ ഗുണമേറും മാതൃക. മഹിമയെഴും ആ വഴികൾ ശോഭിത. മുത്തറസൂലിൻ്റെ പൂവി പത്തര മാറ്റൊളി വാലേറി. മുത്തറസൂലിൻ്റെ പൂവി
പത്തര മാറ്റൊളി വാലേറി.
കുഴലിൽ അനുപമ കരുതലിൻ കവചമ പത്നി ഖദീജ ബീവി. കുഴലിൽ അനുപമ കരുതലിൻ കവചമ പത്നി ഖദീജ ബീവി. കരള് പകുത്ത് കൽബ് കൊടുത്ത് കനിവൊഴുകും നബി തീരം.
കുളിർത്തന്നൽ വീശുന്ന പാലക്കാട്ട് മന്ദാര പൂങ്കാറ്റ് എന്ന് തുടങ്ങുന്ന സംഘഗാനവുമായി എത്തിയിരിക്കുകയാണ് നമ്മുടെ നീലഗിരി ജില്ലാ ടീം. നമുക്കറിയാലോ, കേരളത്തിലെ 17 സംഘടനാ ജില്ലകളും ഒപ്പം തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയും ചേർന്നതാണ് ഈ സാഹിത്യോത്സവിലെ പ്രതിഭകൾ. ഈ 18 ജില്ലകളിൽ നിന്നുള്ള പ്രതിഭകളാണ് ഇവിടെ മാറ്റിയിരിക്കുന്നത്. അവരിൽ ഇപ്പോൾ സംഘഗാന മത്സരം കഴിഞ്ഞിറങ്ങിയ നീലഗിരി ജില്ലാ ടീമാണ് നമ്മളോടൊപ്പം ചേരുന്നത്. മോൻ്റെ പേരെന്തായിരുന്നു?
മുഷ്ഫിഖ്.
നീലഗിരിയിൽ നിന്നാണ് വരുന്നത്, കേരളത്തിന് പുറത്ത് നിന്നാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ മത്സര അനുഭവങ്ങളൊക്കെ?
ഓ സാറാ,
നിങ്ങൾ പൊതുവിൽ malayalam തന്നെയാണല്ലേ അവിടെ ലാംഗ്വേജൊക്കെ?
malayalam തന്നെ,
വേറെ എന്തെങ്കിലും മത്സരത്തിലുണ്ടോ?
വേറൊന്നുമില്ല, സംഘഗാനം മാത്രമേ ഉള്ളൂ.
സംഘഗാനം തന്നെയാണ് ഫോക്കസ്. അപ്പോൾ ആ സംഘഗാനം നമുക്ക് സിറാജ് ലൈവിലെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പാടാം.
മന്ദാരപ്പൂങ്കാറ്റിൽ നെറുചെന്താമരച്ചോട്ടിൽ സിന്ദൂരത്തിൻ ചോപ്പിൽ ഉതിമുങ്ങുമാഴിക്കൂട്ടിൽ മന്ദാരപ്പൂങ്കാറ്റിൽ നെറുചെന്താമരച്ചോട്ടിൽ സിന്ദൂരത്തിൻ ചോപ്പിൽ ഉതിമുങ്ങുമാഴിക്കൂട്ടിൽ രാവുറന്ന കാട്ടിൽ തെളിപോയി മറഞ്ഞ വീട്ടിൽ രാക്കിളിത്തൻ പാട്ടിൽ മധുശീലൊഴുകി മട്ടിൽ ശീലൊഴുകി മട്ടിൽ മന്ദാരപ്പൂങ്കാറ്റിൽ നെറുചെന്താമരച്ചോട്ടിൽ സിന്ദൂരത്തിൻ ചോപ്പിൽ ഉതിമുങ്ങുമാഴിക്കൂട്ടിൽ.
ഇത് പുതിയ പാട്ടാണെന്ന് തോന്നുന്നു അല്ലേ? ആരാണ് പാട്ടാരാ രചിച്ചത്?
റയീസ് അഹ്സനി.
ഇത് പിന്നെ നിങ്ങളിപ്പോൾ ഇത്തവണ പുതിയ പാട്ട് എടുക്കണമെന്ന് തീരുമാനിച്ച് തന്നെ എടുത്തതാണോ?
ജില്ലയിൽ ഞങ്ങൾ വേറെയാണ് പാടിയിരുന്നത്. ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് പാട്ട് മാറ്റണം തോന്നി. അപ്പോൾ ഞങ്ങൾ പുതിയതാണ്.
അത് ശരി, ഓക്കെ. അപ്പോൾ നല്ല വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. Sign off by Sayyid Ali Shihab with camera person Muhammad Shabeeb.
waytonikah.com, the exclusive Muslim matrimonial site.